ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പലിശയായി കിട്ടിയാലോ? ഒരു Post office നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സുരക്ഷിതമായ നിക്ഷേപ മാർഗങ്ങൾ തേടുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ ബാങ്കാണ്. എന്നാൽ പലിശ കൂടി പരിഗണിക്കുമ്പോൾ പലപ്പോഴും ഈ ഓപ്ഷൻ പോസ്റ്റ് ഓഫീസാക്കി മാറ്റേണ്ടി വരും. ബാങ്കുകളിലെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. എന്നാൽ പോസ്റ്റ് ഓഫീസിലെ നിങ്ങളുടെ ഓരോ രൂപയും സുരക്ഷിതമാണ്. കാരണം ഇതിന്റെ ഗ്യാരണ്ടർ കേന്ദ്ര ഗവൺമെന്റാണ്. പറഞ്ഞു വരുന്നത് Post office മന്ത്ലി ഇൻകം സ്കീമിനെ കുറിച്ചാണ്. സ്ഥിരതയുള്ള വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇതൊരു മികച്ച ഓപ്ഷനാണ്. പ്രതിമാസം പലിശ പേ ഔട്ടുകളാണ് ഈ പദ്ധതിയുടെ പ്രധാന ഹൈലൈറ്റ്. നിലവിൽ പദ്ധതി ഏഴ് പോയിന്റ് നാല് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നു. പദ്ധതിയിലെ കുറഞ്ഞ നിക്ഷേപ തുക ആയിരം രൂപയാണ്. ഒരു വ്യക്തിക്ക് തനിയെ പരമാവധി ഒമ്പത് ലക്ഷം രൂപയെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ കഴിയൂ. എന്നാൽ ജോയിന്റ് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഈ ഒരു ജോയിന്റ് അക്കൗണ്ട് വഴി നിങ്ങൾ പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം പലിശയായി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് ലഭിക്കും. അഞ്ച് വർഷത്തെ കാലാവധിയോടെയാണ് post office monthly income scheme എത്തുന്നത്. കൂടാതെ ഒരു വർഷത്തിന് ശേഷം ആവശ്യമെങ്കിൽ നിക്ഷേപം പിൻവലിക്കാൻ സാധിക്കും. പക്ഷേ പിഴയ്ക്ക് വിധേയമായിരിക്കും. ഒന്ന് മുതൽ മൂന്ന് വർഷത്തിലാണ് പിൻവലിക്കുന്നതെങ്കിൽ നിക്ഷേപത്തിന്റെ രണ്ട് ശതമാനം പിഴ ഈടാക്കും. മൂന്ന് വർഷത്തിനു ശേഷമാണ് പിൻവലിക്കുന്നതെങ്കിൽ പിഴ ഒരു ശതമാനമാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ട് തുറക്കുക എന്ന് നോക്കാം. ഇ ബാങ്കിംഗ് സൗകര്യം വഴിയും post office monthly income account ആരംഭിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ Post office സേവിങ്സ് അക്കൗണ്ടിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് സൗകര്യം ഉൾപ്പെടുത്തിയിരിക്കണം. അല്ലാത്ത പക്ഷം രാജ്യത്തെ ഏതൊരു Post office ശാഖ സന്ദർശിച്ചും നിങ്ങൾക്ക് അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.